പുറത്ത് പോരുത്.
കിട്ടടാ കിട്ട്. വാലിന്റെ കച്ചിലടാ, വാലിന്റെ കച്ചിലടാ, വാലിന്റെ കച്ചിലടാ.
വാലുണ്ടാ?
വിടുന്ന വിടുന്ന വിടുന്ന. ആ ഇങ്ങോട്ട് പൊക്കടാ, കിട്ടിടാ കിട്ട്.
നോക്ക നോക്ക, ചേളി കച്ചിട്ടോ, ചേളി കച്ചിട്ടോ. അങ്ങനല്ല, ചേളി കച്ചിട്, ചേളി കച്ചിടാ.
വാലെടുക്കണ പിടി, വാലെടുക്കണ പിടി, വാലെടുക്കണ പിടി. കൊടുക്കല, പിടി പിടി, വിടടാ.
അങ്ങനെ കൊണ്ടോണ്ട, ചേളി കച്ചിട്, ചേളി കച്ചിട്.
ചളി വെച്ചിട്ടാ, ചളി വെച്ചിട്ടാ. ഓനാ മച്ചാ, ഞാൻ എന്താ പറഞ്ഞേ?
ഇതിനി എന്തേലും ഉണ്ടെങ്കിലോ?
സിക്സ്
സൈസ് എന്ന് പറഞ്ഞ മോനെ ഒരു മുതല് സാധനം.
കൊറേ ഞങ്ങളെ
ഒരുപാട് തവണ ഉണ്ടാവും നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയത്.
പുറത്തു പോയാ ഇവിടെ ഒന്നൊരു ഇവിടെ ഒന്ന് കലങ്ങി.
പോയി
നിലത്തിറാ നിലത്തിറാ.
അതിന് കൊന്നാ
ഞാൻ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഏകദേശമൊക്കെ തീരുമാനമായി.
ഇതാ ഈ മുള്ള്, ഇത് സീനാണ്.
പക്ഷെ വേറെ കണ്ടാ നല്ല അടിപൊളി സൈസ് ഒരു അടാറ് സാധനം. ഈ സാധനേ ഞങ്ങളടുത്ത് ഒരുപാട് വട്ടം മിസ്സായിട്ടാ. ഒന്ന് രണ്ടും അല്ല, നാലും അഞ്ചും അല്ല, ആറും ഏഴ് തവണ ഞങ്ങളെ ഇന്ന് മിസ്സായി പോയി. ഈ സാധനത്തിന് ഞങ്ങൾ അവസാനം പൊക്കി.
അവസാനം ഞാൻ ഇറങ്ങേണ്ടി വന്നു.
അതെ, അടിപൊളി. ഇതിന്റെ ചിറകും വാലൊക്കെ ഒന്നും വിടർത്തിയിട്ടില്ല ചേട്ടാ.
ഞാൻ കാല് കുത്തിയപ്പോ അത് അതിൻ്റെ ഒരു ഇത് നമുക്ക് കിട്ടിയിരിക്കണ്, കിട്ടുന്നുള്ളത്
ഇതാണ് ഇതിന്റെ സൈസ്, ഒരു അടാറ് സാധനം. അപ്പൊ ഇതിനെ പിടിച്ച വീഡിയോ നിങ്ങൾ കാണണ്ടേ? അപ്പൊ മച്ചന്മാരെ, ഇതിനെ പിടിച്ച വീഡിയോ ഉണ്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങളെ കയ്യിൽ നിന്ന് പലതവണ മിസ്സായിട്ടുള്ള മീനാണ് ഇവൻ. നേരെ വീഡിയോയിൽ കിടന്നാലോ? Welcome to Karekkadan vloggers.
കിട്ടിയിട്ടുണ്ട്. ഒരു ചെറുത് ആയിവാ, നമുക്കൊരു ചെറുത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ പിടിക്കാനാണ് കുറച്ച് റിസ്ക് കിട്ടോ. പിന്നെ അതല്ലേ നമ്മൾ കഴിഞ്ഞ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ മുള്ള്, ഇത് സീനാണ്. ഇത് കയ്യിൽ പിടിച്ച പെട്ടാ കേട്ടോ. നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. റിലീസാക്കിയിട്ടുണ്ട്.
വേനൽ ചൂട് മൂർച്ഛിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും വെള്ളം വറ്റി തുടങ്ങാറായി. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയം മീൻപിടുത്തത്തിൻ്റേതാണ്. കഴിഞ്ഞ വർഷത്തിനേക്കാളും കൂടുതൽ ഇപ്രാവശ്യം മീൻ ലഭിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
ഞാൻ അങ്ങനെ ചെറുങ്ങനെ
അതുകൊണ്ട് തന്നെ ഓരോ തോടുകളിലേക്കായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ കേട്ടടാ. ആ
അടി ലോക്ക് ചെയ്താ
ആ കേറ്റി തരണ
അതൊന്നും പോരാ, മണി ലോക്ക് ചെയ്യണം. മണി ലോക്ക് ചെയ്തോളാം. അടുക്കേക്കാരൻ വണ്ടി വരെ മീൻ ചിലപ്പം.
എന്നാലേ
ഓൻ കൊല്ലിക്കൊക്കെ വരണുണ്ട് അത്യാവശ്യം.
ഇതാ അവിടുന്ന് അത് തട്ടി കൊണ്ട ആ മണി തട്ടി തട്ടി കൊണ്ട ഉള്ളു തപ്പത്തിട്ടാ എനിക്ക് ഉള്ളു തട്ടി തട്ടി കൊണ്ട.
ഒന്ന് അടി തപ്പിക്കൊണ്ടിട്ട മണി പൊന്തിക്കുമ്പോ ചിലപ്പോ അതിന്റെ അടിയിൽ വന്നിട്ടുണ്ടാവും. മറിഞ്ഞു നോക്കോണി മണി.
നമ്മൾ എന്നത്തെയും പോലെ നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് വലിയ മീനുകളെ മാത്രമാണ് കേട്ടോ. ചെറിയ പരല്, കോട്ടി അങ്ങനെയുള്ള മീനുകളൊന്നും ഞങ്ങൾ ഇപ്രാവശ്യം ലക്ഷ്യമിടുന്നില്ല. മെയിനായിട്ട് നോക്കുന്നത് അത്യാവശ്യം നല്ല സൈസുള്ള വരാൽ, വാള, അതുപോലെ തന്നെ പൊരിക്ക്, ഇങ്ങനെയുള്ള മീനുകൾ മാത്രമാണ്.
ഇതാ ഇതെടുക്കണ മണി ഇവിടെ ഞാൻ അവിടെ അതോ
അവിടെ പോകുന്ന പോലെ അവിടെ ഉണ്ട്.
ഇത് കേപ്പന മീൻ പോവാ, അതിന്റെ സൈസുള്ള സാധനമാണ്. മണി ഇവിടെ ഇങ്ങനെ കൂട്ടിക്കളാം. ഞാൻ ഒന്ന് കൂട്ടി കൊടുത്തു. കുറച്ച് വെച്ചാൽ സെറ്റപ്പ് വേണ്ട.
അല്ല മക്കളാ, ഇനി ഇതിന്ന് വിടരുത് കേട്ടോ.
ഇനി വേറെ കാര്യണ്ട്. ഇപ്പൊ ആ പൊന്തട അരുവിനോടൊന്നും കേറിക്കണമെന്ന് അത് അറിയൊന്നുമില്ല.
ഇളക്കിയപ്പോ കണ്ടിട്ടില്ല തർത്തിലൊന്നും. അവിടെ ഒന്നേ ഇപ്പൊ തർത്തീപാക്കണം.
ഇളക്കിയപ്പോ ആണ്ട് പോയപ്പോഴും കണ്ടിട്ടില്ല.
കൂട്ടിയാലേ ഇവിടെ കണ്ട എങ്ങനെ
ആ അരി നോക്കി അരിമണിയാണ് കൂട്ടിക്കള അരുവിന്.
അടിമണി ലോഡാക്കി ഞാൻ അങ്ങോട്ട് ആനോരം
ആത്മാർത്ഥമായി തപ്പു എല്ലാവരും.
ആ അരി ഒന്ന് നോക്കിക്കാ അസീനാറെ.
ഒരു ലൂസാ ഒരു പൊന്തലുണ്ട്.
മച്ചാ അവിടെ കേറ്റിക്കാം.
ഇവിടെ ലൂസായി. എവിടെ
ആ അത് വലിച്ചാൽ എന്തെങ്കിലും കരക്കൊക്കെ
വല നമുക്ക് ഒരാൾ വാങ്ങാം. അതായത് തടഞ്ഞൂടുന്നു. ആ മീൻ കുറച്ചതി വളവനാട്ടാ അതിരാ ഭയങ്കര.
ഈ ഒരു ഭാഗം ഏകദേശം ക്ലോസ് ആക്കിയിട്ട് അടുത്ത ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് കേട്ടോ വെള്ളത്തിൻ്റെ മുകളിൽ പെട്ടെന്ന് വന്നൊരു പൊട്ടിക്കലുണ്ട്. ഈ പൊട്ടിക്കലാണ് ഈ ഒരു മീനിനെ ഞങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഏക കാരണം. ഞങ്ങൾ ഏകദേശം നിർത്തി പോകാന്നുള്ള പ്ലാനിങ്ങായിട്ട് നിർത്താൻ നേരത്താണ് പെട്ടെന്ന് ഈ മീൻ വന്ന് പൊട്ടിച്ചത്. പിന്നെ ഇപ്പോൾ ആ ഒരു മീനെ നമ്മൾ പിടിച്ചിട്ടില്ലാണെങ്കിൽ അത് വളരെ മോശമാവും. അത് വിചാരിച്ചിട്ടാണ് എല്ലാവരും കൂടി ഒറ്റ ഇറങ്ങലിറങ്ങിയത്. ഈ ഒരു ഇറക്കത്തിൽ ആ മീൻ എന്തായാലും പൊക്കും.
നമ്മൾ പറഞ്ഞിട്ട് പിന്നെ പ്രതീക്ഷയില്ലേ പ്രതീക്ഷ അതെ തടിയോ
ഉണ്ണിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഉണ്ണി ഒപ്പം എയർ ബാഗ് കൊണ്ടടക്കും. അതാണ് ഉണ്ണിയുടെ പ്രത്യേകത.
എയർ ബാഗ് ഉണ്ട്, മറ്റേ കുറ്റിയുണ്ട്.
അതെ,
അപകടം എപ്പോഴും നമ്മളെ വേട്ടാടും.
അതാണ് അതാണ് അതാണ്
നമ്മളെ മുൻകരുതൽ എപ്പോഴും ആവശ്യം. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള കുറ്റിയുണ്ട്, അടക്കാനുള്ള കുറ്റി.
അതുണ്ട്.
ഇല്ല ഇല്ലാത്ത വയലപ്പാലം.
ആ കണ്ണ ഈ വലക്കടിച്ചിട്ടില്ല.
പൊന്നാര മാണിക്ക കല്ലാള ഒന്നും പറയണ്ട.
പുറം ചാടി.
ഒരുത്ത ഞങ്ങളിട്ട് വട്ടം ഇറക്കാണ്. ഈ ഇതിട്ടിട്ട് ഓനെ കുറച്ച് കുരുത്തും പൊരുത്തും കിട്ടിയവനാണ്.
പിന്നെ
ഉം അപ്പൊ ഞങ്ങളാണെങ്കിലോ
ഇത് ജാക്കിച്ചാന്റെ
നേരെ നോക്കിയാലോ?
വിടൂലെന്ന് തന്നെ കേട്ടോ.
മീനേ, ജാക്കിച്ചാന്റെ family പെട്ടതാണ്. ഐറ്റംസാണ്.
മലരോട് വന്ന് ഉറയ.
ഇതാ.
എന്താ
വലില വലിലല്ലേ?
തലയിലുണ്ടാ?
ഞാൻ വിടില്ല.
തട്ടി തട്ടിക്കോളി. ആ ആരും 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 അവിടെ ഇരിക്കടാ. റഷീദ് ആരും ഇരുന്നെടുക്കടാ. ആ കൊല്ലിക്ക് ഇരുന്നെടുക്കാരു. എന്താ പതുക്കാ ആ അരു കൂടെ മീൻ പോവും.
അതാണ് തപ്പായ
പറഞ്ഞ കേക്കാ കൊല്ലിയുടെ അരു നോക്കി.
ഇല്ല ഇല്ല ഇല്ല.
പുറത്തുപോയി പുറത്തുപോയി, വലയുടെ പുറത്തുപോയി, പുറത്തുപോയി,
ഏയ് പുറത്തു പോയാ?
പുറത്തു പോയാ ഇവിടെ ഒന്നൊരു ഇവിടെ ഒന്ന് കലങ്ങി.
വലയുടെ പുറത്തുപോയി. അവിടെ അത് പോയി
പോയി പോയി പോയി പോയി പോയി.
പോയി പോയി അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ.
പുറത്ത് പോകും.
വലയുടെ പുറത്തുപോയി.
ചേട്ടാ
എനിക്കൊന്നേ ഇതാ മറ്റേ ഒരു ഫിലിമില്ലേ, ഒരു പോത്തിന്റെ, എത്ര പിടിക്കാൻ ശ്രമിച്ചാലും കിട്ടൂല. ഇത് അങ്ങനത്തെ ഒരു സാധനം തോന്നുന്നുണ്ട്.
ഇനി നോക്കിയിട്ട് കാര്യമില്ല,
എങ്ങനെടാ പുറത്തു പോയി?
ചാടി പിടിച്ചിട്ടാണതേ.
കൂമിനെടുത്തിട്ട്
ചാടി പിടിച്ചിട്ട് ആയിക്കൂടെ ചാടണ ഞാൻ.
എല്ലാം പുറത്തേ ഉറപ്പാ.
പുറത്താണ്. ഞാൻ ഇവിടുന്ന് തടഞ്ഞല്ലേ എനിക്ക്. ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇനി അവിടെ അളക്കല്ലേ, ഒന്നും കൂടി വല അടച്ചില്ല. നമ്മ മൂന്നാ നാലാൾക്ക് പോയിക്കണ്ടേ ആണ് നേരാക്കുക. വല രണ്ടാളിങ്ങനെ പതുക്കെ അടുപ്പിച്ചോളി, രണ്ട് സാധനം ലോക്കാക്കി.
വല്ലാത്തൊരു നായി തന്നെയുള്ളത്. തിരിച്ചടി തിരിച്ചടി.
തിരിച്ചിടാൻ ഒരു കണ്ണന് വേണ്ടി തിരിച്ചിടാൻ എല്ലാരും കൂടി മെനക്കണ്ട.
അതാണ് കഴിഞ്ഞു.
ആ തന്നെ നേരത്തെ കൊണ്ടുപോയാൽ മാതിരി അങ്ങനെ കൊണ്ടുപോയത്.
അപ്പം ഇവിടെ സംഭവം കിടക്കുന്നില്ലേ?
നമ്മ കണ്ടു പോന്നാ. ഇനി കുറച്ചാണ് കണ്ടു പോയി.
നല്ല ബോധ്യരാട്ടാ.
ഇത് രണ്ടാൾക്കാരേ ആണ്ട് കണ്ടും വലിച്ചാണ്ട് അടുപ്പിച്ചോടി.
ഒന്നുകൂടി തപ്പി നോക്കാം, ഇപ്പം കിട്ടാൻ ഉണ്ട്.
അതിലില്ല, അങ്ങോട്ട് പോയിക്കണോ?
ഇതിൽ വലയിലില്ല, വലയിന്ന് ചാടിയിരിക്കണം. ആ ചാട്ടം കണ്ടാൽ തന്നെ അറിയാം ആ മീനിന് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്.
അതെ, ഞാനിപ്പോ ഇതെടുക്ക പോണ്, ഇത്ര നീളുള്ള മനസ്സിലാ ഞാന്.
പുടിച്ചാ പുടിച്ചാ ഉണ്ടാ ഉണ്ടാ ഉള്ളുണ്ടാ
ആടാ
അത് വേറെ ആവുന്നാ,
ചെറുതെന്തൊക്കെ ഉണ്ടല്ലോ.
അത് വേറെ ആവും.
അതിനുണ്ട് അപ്പിക്ക അസനാറോടെ ലോക്ക്
അവൻ കൊടുത്തു.
ഞാൻ അടുപ്പിച്ചു നോക്കാം. അടുത്തടുത്ത് വന്ന് നോക്ക്.
ഒന്നുണ്ടല്ലോ.
അവിടെ കിടന്നോ.
മറ്റേ വലയുടെ പുറത്ത് പോയിക്കണ, അത് ഞാൻ ഇവിടുന്ന് തടഞ്ഞാണ് എനിക്ക്.
അതത്ര തമ്മില്ല കുറച്ചേ.
അവിടൊക്കെ വല മേ ഇവിടെ കിടക്കണേ.
നമ്മളങ്ങോട്ട് വരുമ്പോ ഇറങ്ങാനുള്ള
എയർ ബാഗ് ആട്ടാ, ഉണ്ണിയുടെ എയർ ബാഗാണ്.
വല്ലാത്തൊരു
ആ സാധനം അപ്പൊ വലി തന്നെ ഉണ്ടായിരുന്നുല്ലേ?
അതല്ലേ വലയുടെ പുറത്ത് ഞാൻ ഇവിടുന്ന് എന്റെ കൈമ
ഏഹ്
വല ആകെ ഓളം പറ്റില്ല.
തടഞ്ഞാണ്.
അത് ലൂസോ
രണ്ടര വഴി
മറ്റൊരു സംഖ്യ പണിയെടുക്കാണ്ട്.
മറ്റേ നോക്കുന്നാലേ എല്ലാരും കൂടി മെനക്കെട്ട ഒരു അരമണിക്കൂറേ നോക്കി.
ആണ്.
ഇത് നോക്കി നിന്നിട്ട് അല്ല അതിനെ പിടിക്കണം.
അപ്പം ആ മീൻ വീണ്ടും ഇങ്ങോട്ട് തന്നെ മറിഞ്ഞോട്ടാ. ഇനി കിട്ടുക പറഞ്ഞാലേ
അടി കളക്കാൻ നാലഞ്ച് പാറ്റിൻ്റെ അടുക്കും വേണ്ടി മുന്നായിറങ്ങായി വെള്ളം കുടിച്ചു പറഞ്ഞ മാതിരിയായിപ്പത് ഒരു കണ്ണനും വേണ്ടിട്ട്
ഇത്രയും പണിയെടുത്തിട്ടും ആ സാധനത്തിനെ കിട്ടിയില്ല.
കിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെടുത്ത് ഞാൻ പൊക്കും അവനെ.
നല്ലൊരു മല്ലനുമാണ്, നല്ല ഐഡിയ ഉള്ളവനാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അപ്പുറത്തേക്ക് പോകട്ടാ.
വലിക്കുമ്പോഴാണ് ഇപ്പൊ അടിയിൽ കൊണ്ടുക. അവിടെ ചെന്നോക്കാ ആ വലിയ
ഇവിടെ ഇവിടെ ചേർലാടാ, ഇവിടെ തേച്ചിട്ട് വലിച്ചിട്ടിട്ടില്ലല്ലോ.
തരാ പോണ്.
വെള്ളം കുടിക്കാതെ
ഹെഡ്സെറ്റിനുള്ള കൊടുക്കണ്ട.
വെള്ളം കുടിക്കണ്ട. കണ്ണന്റെ നിലവിളിയെ കളിക്കണ്ട കളിക്കണ്ടേ കണ്ണ എന്നോട്ട് കളിക്കണ്ടട്ടാ. നിന്റെ അപ്പനെ ഞാൻ പിടിച്ചിക്കണ്, നിന്റെ അമ്മയെ ഞാൻ പിടിച്ചിക്കണ്.
ഇനി നിലം നിലം ഇതാക്കാതെ എടുത്തോളി.
ആഴ്ച കിട്ടുക.
ആ ഞാൻ ഇറങ്ങി.
പിന്നെ പഞ്ഞിട്ട് തരുന്നുണ്ട് കേട്ടാ, പഞ്ഞിട്ട് തരുള്ളൂ.
അത് നമ്മളെ പഞ്ഞി വെക്കാണല്ലോ, അതാണ് പ്രശ്നം. പഞ്ഞിയോ പിഞ്ഞോ
ഈ ഇന്നാളത്തീനുണ്ടായിരുന്നു.
ഞാൻ ചാരം ഇട്ടാണ്.
അപ്പൊ ഇജ്ജ് എവിടെ?
അല്ല, നമ്മളത്രയും സീപ്പാക്കി
ഇന്നാളത്തീനുണ്ടായിരുന്നു പഞ്ഞി.
എന്താ എന്റെ മുതുകന്റെ ടേസ്റ്റ്.
അരച്ചു കുടിച്ചാനാണ്.
നിങ്ങൾ പിടിച്ചോളി, എല്ലാരും കൂടി വരണ്ട.
അവിടെ
അവിടെ സാധനം അതിലുണ്ടാ? എന്നാ തപ്പിക്കോളി.
കണ്ടോ?
അങ്ങനെ പിടിച്ചല്ല, അവിടെ പുറത്ത് പോരുത്.
കിട്ടടാ കിട്ട്. വാലിന്റെ കച്ചിലടാ, വാലിന്റെ കച്ചിലടാ, വാലിന്റെ കച്ചിലടാ.
വാലുണ്ടാ?
വിടലടാ, വിടല്ലേ വിടല്ലേ വിടല്ലേ. ആ ആ ഇങ്ങോട്ട് പൊക്കടാ, കിട്ടടാ കിട്ട്.
നോക്ക നോക്ക, ചേളി കച്ചിട്ടോ, ചേളി കച്ചിട്ടോ.
പാലോണ്ടിനെ പിടിക്കലാ.
അങ്ങനല്ല, ചേളി കച്ചിട്, ചേളി കച്ചിടറാ.
വാലോടുക്കണ പിടി, വാലോടുക്കണ പിടി, വാലോടുക്കണ പിടി. പൊടിഞ്ഞല്ല പിടി പിടി പിടിടാ.
അങ്ങനെ കൊണ്ടോണ്ട, ചേളി കച്ചിട്, ചേളി കച്ചിട്.
ആ ചളി വെച്ചിട്ടാ, ചളി വെച്ചിട്ടാ. ഓനാ എടാ മച്ചാ, ഞാൻ എന്താ പറഞ്ഞേ?
ഇനി എന്തേലും ഉണ്ടെങ്കിലോ? ആ
ഏയ് ഇവിടെ ഇവിടെ കൂട്ടിക്കെട്ടോ.
ചേളിനോട് കച്ചിട്ടോ.
ഏയ് ആ പോവും ആ പോവും.
ഒരുപാട് കളിപ്പിച്ചിക്കണ്.
അതിനെ ബക്കറ്റിലിട്ടോ, അല്ല നമ്മളെ കൊല്ലിലിട്ടാ അല്ലെങ്കിൽ ജീവൻ പോകും.
ഒന്ന് കാണിച്ച.
അത് ജീവൻ ബ്രേക്കണല്ലോ.
നിലത്തിറാ നിലത്തിറാ.
കൊന്നിക്കണേ
അതിന് കൊന്നാ
കൊന്നു, അത് ചത്തു. അവനെ നല്ല പുടുത്തം പിടിച്ചിരിക്കും.
ഞാൻ പറഞ്ഞില്ല, ഞാനറിയാ എന്നെ കിട്ടും ഞാൻ പറഞ്ഞില്ലടാ മുത്ത.
ഇല്ല, ഏകദേശമൊക്കെ തീരുമാനമായി.
മക്കളെ ഇതാ സൈസ്
ഈ പറഞ്ഞ
സൈസ് എന്ന് പറഞ്ഞാ മോനെ ഒരു മുതല് സാധനം.
കൊറേ ഞങ്ങളെ
ഒരുപാട് തവണ ഉണ്ടാവും നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി പോയത്.
ഉം. ഉം. ഉം.
കണ്ടാ കൈ കയ്യൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ കാലിന്റെ അവിടെ നിന്ന് വെച്ച് കാണിച്ചു കൊടുത്ത് നോക്ക്. മീനുകളുടെ വലിപ്പം കാണുന്നതിനായി കാല് വെച്ച് കാണിച്ചിട്ട് അടിയിൽ അവിടെ നിലത്ത് നിന്നിട്ട് നോക്ക്.
അളവ്.
ഈ പെരുത്ത മനുഷ്യന്റെ കാലിന്റെ ഓ ഒന്ന് അടിയിൽ വെച്ചെടുത്തുക. നീ കാലൊന്ന് വെച്ച് നോക്ക്. അങ്ങനെയല്ലടാ വെച്ച് നോക്ക്. കണ്ടാ, ഇതാണ് മീനിന്റെ സൈസ്. നോക്ക്, അടാ ഇത്രയുണ്ട്. തലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ഉണ്ട് മീനിന്റെ സൈസ്.
ഉം.
അപ്പൊ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടാ. നമ്മളെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ.